ഹായ് ഫ്രണ്ട്, നമ്മളിന്ന് രാവിലെ ആറു മണിക്ക് ഓടാൻ വന്നിരിക്കുകയാണ്. നമ്മള് ഇന്ന് ഓടാൻ വന്നിരിക്കുന്നത് വാൻശാല. നമുക്ക് നേരെ വാൻശാലയിലേക്ക് ഓടാൻ പോവാം. വാൻശാലയിൽ എത്തിക്കഴിഞ്ഞു. ഇതാ കൊറേ ഏട്ടന്മാര് ഷട്ടിൽ കളിക്കുന്നുണ്ട്, കൊറേ ആളുകൾ ഇരിക്കുന്നുണ്ട്. ഇതെല്ലാം ഓടാൻ വന്ന് രാവിലെ എണീച്ച് ഓടാൻ കളിക്കുന്നുണ്ട്. നമുക്ക് ഒന്ന് ഓടിയേക്കാം.
Drunk and tipsy in a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk.
നമ്മള് വാൻശാലയിലേക്ക് റൗണ്ട് ചുറ്റിക്കഴിഞ്ഞു. ഇനി നമുക്ക് കണ്ടത്തിലേക്ക് പോവാം.
I was only chilling on a fire. I'm happy.
ഇതാണ് നമ്മളെ കണ്ടത്തിലേക്കുള്ള വഴി. കണ്ടത്തിൽ നല്ല മഞ്ഞെല്ലായോണ്ട് നമുക്ക് കണ്ടത്തിലേക്ക് പോവാം. കണ്ടത്തില് പൂവും അത് ഇതെല്ലാം ഉണ്ട്. നമുക്ക് നേരെ കണ്ടത്തിലേക്ക് പോവാം. ഇതിനു മുമ്പ് നമ്മള് ഈ തോടന്നാണ് തോട്ടില് വെള്ളം കയറി നോക്കാം.
വേണ്ടവള് വേണ്ടിവള്. Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu.
തോട്ടില് വെള്ളമുണ്ട്. ഇതാ ഇവിടെ ഇവിടെ പറയാ അതാണ് മീനെ കാണാൻ കഴിയുന്നുണ്ട്, മീനെ കാണാൻ കഴിയുന്നുണ്ട്. ഇതാ ആ ഇതാ ഒരു പാലത്തിന്റെ അടിയിലേക്ക് പോകുമ്പോ നമുക്ക് കാണാൻ ശ്രമിക്കാൻ കഴിയും.
അടിച്ചു പൂസു മലയാളി രജനി പോലെ
നമുക്ക് കണ്ടത്തിലേക്ക് പോവാ. കണ്ടത്തിൽ നല്ല തണുപ്പിലാണ്. ഞാൻ രാവിലെ കുളിക്കുന്നതൊക്കെ നല്ല തണുപ്പുണ്ട്. നമുക്ക് ഞാൻ കണ്ടത്തില് പോയിട്ട് മഞ്ഞെല്ലാം ആസ്വദിച്ചിട്ട് വരാം.
നോക്കി ചിരിച്ച ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാൻ വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beat so വെടിച്ചു കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop, tripping in Poonthoppu, vibing with the thing, chilling with the chunk. In a shop.
Friends, നമ്മളിപ്പോ കണ്ടത്തിലെത്തിക്കഴിഞ്ഞു. കണ്ടത്തിൽ നല്ല തണുപ്പെല്ലാം ഉണ്ട്. നോക്കാം കണ്ടത്തിന്റെ അവസ്ഥ. നല്ല നല്ല ആസ്വദിക്കാൻ പറ്റിയ സ്ഥലമാണ് കണ്ടം. മഞ്ഞ്, ഇത് മഞ്ഞ് തെറങ്ങനെ പെയ്യുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും. ഇതാ പൂക്കളം, എല്ലാ സ്ഥലവും മഞ്ഞുകൊണ്ട് വെള്ളയായി വെള്ളയായി കാണാൻ കഴിയും. ആ സൈഡിലേക്ക്
Drunk and tipsy in the shop, Kallan curry on the house, vibing with the nut pump, tripping on a kottu paattu. In a shop, tripping in Poonthoppu, vibing with the thing, chilling with the chang.
ഒന്ന് അങ്ങോട്ട് നോക്കി നോക്കി അടിപൊളി സൂപ്പറായിട്ട് കിടക്കുന്ന കിടക്കുന്നുണ്ടാ. ഇന്ന് സൂര്യൻ ഉദിച്ചിരുന്ന സമയത്താണ് നമ്മള് കൃത്യ സമയത്താണ് ഇവിടെ എത്തിയത്. അതുകൊണ്ട് നമുക്ക് ഇതെല്ലാം ആസ്വദിക്കാൻ കഴിയും. ഇതാ സൂര്യനാ മറഞ്ഞ് നിർത്തുന്നല്ലോ, ഇതാക്കുന്നുണ്ട്, തിളങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ആകാശം നല്ല നീലക്കറായിട്ട്
Drunk in a shop,
നല്ല ഞാൻ കണ്ടത് ഏറ്റവും മികച്ചതായത് ഇതാണ്. നല്ല രസമുള്ളൊരു മഞ്ഞും ഇതെല്ലാം. നമ്മൾ ആറു മണിക്ക് എണീച്ച് കുളിച്ച് തലയും വാരി ഷൂ ഇട്ട് ഡ്രസ്സ് ഇട്ട് എല്ലാം ഇട്ട് നേരത്തെ ഇവിടെ എത്തിയത് കൊണ്ട് നമുക്ക് ഇതെല്ലാം ആസ്വദിക്കാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ സൂര്യനും ഇതെല്ലാം പോയരെ. ആ ഇവിടെ ഒരു തോടും കൂടി ഉണ്ട്, അതും കൂടി നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
tripping on a kottu paattu. എന്തിനി Valentine's bro, എന്തിനി പരിതാപം ബ്രോ, എന്തിനി കണ്ണീരു ബ്രോ, വേണ്ടവരെ വേണ്ടിവരെ.
ചേച്ചിമാരെ തിരിഞ്ഞു നോക്കി ഞാനും വിളിച്ചു dance like you don't care Jawan and the snow say I feel like the energy beauty so വിടച്ചിൽ കൊട്ടുപാട്ട് കെട്ടുപെട്ടച്ചു Hennessy.
Drunk in a shop,
വെള്ളമുണ്ട്, അത് കുറച്ച് മാത്രം, കുറച്ച് വെച്ചാല് പറ്റാനായ വെള്ളം.
vibing with the
ഇതാ അറ്റത്ത് വല്ല കുഴിയുള്ളതുകൊണ്ട് അറ്റത്ത് കുറച്ച് വെള്ളമുണ്ട്, കുറച്ച് കൂടുതലുണ്ട്. നമുക്ക് ഇപ്പുറത്തെ അവസ്ഥ നോക്കാം.
on a kottu paattu.
ഇപ്പത്തെ അതേപോലെ തന്നെയാണ്. അതാ ആടെ ഒരു കുണ്ടിലോണ്ട് അവിടെ പാട് വെള്ളമുണ്ട്. ഇതാ പറ്റാനായോള. അതിൽ കണ്ടതിനെക്കാട്ടി കുറച്ച് വെള്ളമേ ഇതിലുണ്ടായിരുന്നു. നമ്മുടെ സൂര്യൻ പുതിച്ച് നിൽക്കുന്നുണ്ട്. നല്ല മഞ്ഞ ഓറഞ്ചു ഇതെല്ലാം അടിപൊളിയായിട്ടുള്ള സൂര്യൻ. അങ്ങോട്ടൊക്കെ അടിപൊളിയായിട്ടുള്ള സൂര്യൻ, വലിയ സൂര്യനാണ് നീളത്തിലെ. പിന്നെ പൂക്കള് കൊറേ പൂക്കളുണ്ട് ഇവിടെ. ഇതെല്ലാം നമുക്ക് ഇതെല്ലാം നമ്മൾ ഓണത്തിന് പറിച്ച് ഇടാനുള്ള പൂക്കളാണ്. ഇത് പറിച്ച് ഇടലുമുണ്ട്, അതുകൊണ്ടാണ് ഇത് കുറഞ്ഞു പോയത്. അല്ലെങ്കിൽ പാടുണ്ടായിരുന്നതായിരുന്നു. ഫ്രണ്ട്സ്, നമ്മൾ ഈ കണ്ടെന്ന് വെച്ചാല് വലിയ ആട്ടന്മാര് ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമായിരുന്നു. ആ സ്ഥലം ഇപ്പൊ പുല്ലും ചളിയും വെള്ളവും എല്ലാം കയറിയോണ്ട് ഏട്ടന്മാരൊന്നും ഇപ്പൊ ഇവിടെ വരാറില്ല.
അങ്ങനെ ഫുട്ബോളും പണ്ട് ഇവിടുന്നായിരുന്നു ഫുട്ബോളും കളിക്കല്. പിന്നെ വേറെ എഴുത്തുന്ന ഒരു ഫുട്ബോളും പിന്നെ ക്രിക്കറ്റും കളിച്ചിരുന്നു. അതിപ്പോ നിർത്താൻ കാരണം ഫുട്ബോൾ നിർത്താൻ കാരണം ഫുട്ബോളിന്റെ ബോള് പൊട്ടിപ്പോയിരുന്നു. ക്രിക്കറ്റ് നിർത്തിയത് ബോളൊന്നും പൊട്ടിപ്പോയില്ല, അത് അവരുടെ ഇഷ്ടം പോലെ നിർത്തിയതാണ്. ഇതാ കണ്ടത്തിന്റെ മനോഹരെല്ലാം കണ്ടിരിക്കുന്നു. നമുക്ക് നേരെ വായനശാലയിലേക്ക് പോവാം. അതിനുമുമ്പ് ഈ പ്ലേസും ഈ സ്ഥലങ്ങളും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. നമുക്ക് വായനശാലയിലേക്ക് വേഗം തന്നെ പോവാം.
Моя дикая Кассандра, игривая подра, затмевала разум, убивала музыканта. Тем не менее я рядом был и верила легко.
നിങ്ങൾ ആദ്യമായി എന്റെ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ അറിയില്ലെങ്കിൽ ആ ബെൽ ബട്ടൺ സബ്സ്ക്രൈബ് തന്ന ചുവന്ന ബട്ടൺ കാണും, അത് ഞെക്കി അവിടെ നിന്നും കാണും. അത് ഞെക്കുമ്പോ കൊറേ ആളും ഏറ്റവും മുകളിൽ ഒരു ഓൾ കാണും. ആ ഓള് ഞെക്കി കൊടുത്താൽ സബ്സ്ക്രൈബ്സ് ആയി. എല്ലാവർക്കും എന്റെ കുറച്ച് വ്ളോഗ് ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലുള്ള പുതിയ വീഡിയോകൾ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ കുറച്ച് ദിവസം കാത്തിരിക്കുക.